പെൺകരുത്തിൽ ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. പൂരം കഴിഞ്ഞ പൂരപ്പറമ്പിനെ ശുദ്ധീകരിച്ച കൊല്ലം കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികൾ. ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യം ഉൾപ്പെടെയാണ് മൈതാനിയിൽ നിന്ന് തൊഴിലാളികൾ നീക്കം ചെയ്തത്. ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു ഉത്സവത്തിന്റെയും കൊല്ലം പൂരത്തിന്റെയും ഭാഗമായി നടന്ന കുടമാറ്റം നടന്നത് ആശ്രാമം മൈതാനിയിലാണ്.
വൻതോതിൽ മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ള ഉള്ളൊരവസ്ഥയിലായിരുന്നു രാവിലെ വന്നിട്ടുള്ളത്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പേപ്പർ വേസ്റ്റുകളും അടക്കമുള്ള മൈതാനം നിറഞ്ഞ് മാലിന്യങ്ങൾ കിടക്കുന്നൊരവസ്ഥയിലായിരുന്നു. അത് നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ രാവിലെ ഒരു 5-5:30 മണിയായപ്പോൾ തന്നെ ശുചീകരണ പ്രവർത്തനം ആരംഭിക്കും. ഏകദേശം ഒരു 90% ഇപ്പം വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്ന രീതിയിലാണ് ഇപ്പം നിലവിലുള്ളത്.
എത്രത്തോളം തൊഴിലാളികളുണ്ട്?
നമ്മളുടെ ഒരു എല്ലാ 50ഓളം തൊഴിലാളികളുണ്ടായിരുന്നു. തൊഴിലാളികളെ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തി വരുന്നത്.
ഈ പ്രതികൂലമായ കാലാവസ്ഥ
ഇപ്പം ഞങ്ങൾ രാവിലെ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇപ്പം അതികഠിനമായ ചൂടിന് ജീവനക്കാരെല്ലാം വളരെ തളർന്നു. പക്ഷേ എന്നാലും അത് അതിജീവിച്ച് അത് അവഗണിച്ചുകൊണ്ട് ഇത് ഇന്ന് തന്നെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളിത് ഇന്നലെ തന്നെ ഒരു ബോധവൽക്കരണം പോലെ കടകളിലെല്ലാം
ഇന്നലെ എല്ലാ കടകളിലും എല്ലാ സ്റ്റോളുകളിലും നമ്മൾ പോയി നമ്മൾ ചേച്ചിമാർ പോയി പറയുകയും ഈ പ്ലാസ്റ്റിക് മാലിന്യം ഉപയോഗിക്കരുതെന്ന്, ഇവർ ഉണ്ടാകുന്ന മാലിന്യം ഇവർ തന്നെ കൊണ്ടുപോകണമെന്നുള്ള നിർദ്ദേശം കൊടുക്കുകയും അവരുടെ പേരുവിവരങ്ങളൊക്കെ എഴുതിയെടുക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും 100% ഫലവത്തായില്ല എന്നുള്ളതാണ് തെളിവായിരുന്നു. മീൻസ് ഇത് ഒരു സന്ധ്യയൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ കച്ചവടക്കാർ എത്തുന്നത്, വൈകിട്ടത്തോളം. അപ്പോൾ ഇവർ ഉണ്ടാവുന്ന ജ്യൂസ്, ഫ്രൂട്ട് ജ്യൂസ് അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകളും അങ്ങനെയാണ് കൂടുതലായിട്ട് കണ്ടത്. ഇവരിവിടെ തന്നെ നിക്ഷേപിച്ചു പോകുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇതിനെതിരെ ശക്തമായ ഒരു നടപടി വരും വർഷങ്ങളിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഈ
മാലിന്യങ്ങൾ ഇവിടെ തന്നെ വേർതിരിച്ചല്ലേ കൊണ്ട്?
പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തരംതിരിച്ച് നമ്മൾ CleanKerala കമ്പനിയിലേക്ക് കൊടുക്കാൻ വേണ്ടി സെഗ്രിഗേറ്റ് ചെയ്ത് മാറ്റി കൊണ്ടുപോവുകയാണ്.
പതിനായിരക്കണക്കിന് പൂരപ്രേമികളാണ് പൂരം കാണാനെത്തിയത്. നിരവധി താൽക്കാലിക ചെറുകടകളും സ്റ്റോളുകളും പൂരത്തിന്റെ ഭാഗമായി മൈതാനിയുടെ വിവിധ ഭാഗങ്ങളിൽ കച്ചവടം നടത്തിയിരുന്നു ഇവ. ഈ കച്ചവടക്കാരോടെല്ലാം കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം പ്ലാസ്റ്റിക് ഉപയോഗിക്കരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൂടാതെ ഉപയോഗിച്ചു കഴിഞ്ഞ പേപ്പർ മാലിന്യങ്ങൾ ഉൾപ്പെടെ കച്ചവടക്കാർ തന്നെ നീക്കം ചെയ്തുകൊണ്ട് പോകണമെന്നും നോട്ടീസും നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശം ഒരു കച്ചവടക്കാരും പാലിച്ചില്ല. തന്മൂലം പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വൻ മാലിന്യ കൂമ്പാരമാണ് പൂരം കഴിഞ്ഞ പൂരപ്പറമ്പിൽ കാണാൻ കഴിഞ്ഞത്. ഈ മാലിന്യങ്ങളാണ് കോർപ്പറേഷനിലെ 50ഓളം വനിതാ ശുചീകരണ തൊഴിലാളികൾ അതിരാവിലെ 5 മണി മുതൽ മൈതാനം വൃത്തിയാക്കാൻ ഇറങ്ങിയത്. 8 മണിയോടെ ചൂട് കൂടിയതോടെ എന്നാലും ചുട്ടുപൊട്ടുന്ന എരിപ്പൊരി വെയിലത്ത് തൊഴിലാളികൾ അല്പം പോലും വിശ്രമിക്കാതെ ശുചീകരണം നടത്തി. 9 മണിക്കൂർ കൊണ്ട് ഏക്കറോളം വരുന്ന ആശ്രാമം മാലിന്യം ഉൾപ്പെടെയുള്ള ടൺ കണക്കിന് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. നീക്കം ചെയ്ത മാലിന്യങ്ങളിൽ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ളവ വേർതിരിച്ചാണ് നീക്കം ചെയ്തത്. വേർതിരിച്ച മാലിന്യങ്ങൾ CleanKerala കമ്പനിക്ക് കൈമാറിയിട്ടുണ്ട്. News desk, Keralakaumudi.